അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലബ്ബൈക്കയിൽ ഇന്ന് പരിശുദ്ധമായ സംസം വെള്ളത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. പരിശുദ്ധ മക്കയിലെ അനുഗ്രഹീതമായ വെള്ളമാണ് സംസം വെള്ളം. വലിയ പവറുള്ളതും അത്യത്ഭുതങ്ങളിൽ പെട്ടതുമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു hadees ഇൽ കാണാം, മാഉ സംസം ലിമാ ശുരിബ ലഹു, സംസം വെള്ളം എന്തുദ്ദേശം വെച്ചുകൊണ്ടാണോ കുടിക്കുന്നത് അത് അതിന് ഫലപ്രദമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഈ ഒരു hadees ഇനെ അടിസ്ഥാനമാക്കി മഹാനായ ഹാഫിള് അസ്കലാനി തങ്ങൾ സംസം വെള്ളത്തിൻ്റെ മഹത്വം പറയുന്നതിനൊക്കെ വേണ്ടി മാത്രം ഒരു കിതാബ് തന്നെ രചിച്ചിട്ടുണ്ട്. എത്രയോ മഹാന്മാർ ഹജ്ജിന് വരുന്ന സമയത്ത് വ്യത്യസ്തങ്ങളായ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് സംസം വെള്ളം കുടിച്ച സംഭവങ്ങൾ നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കും. രോഗശമനങ്ങൾക്ക് വേണ്ടി, ആരോഗ്യങ്ങൾക്ക് വേണ്ടി, ദാഹത്തിന്, വിശപ്പിന് മാത്രമല്ല നാഫിയായ ഇൽമുണ്ടാകാൻ, ഇൽമിൽ വർധനവുണ്ടാകാൻ എത്രയോ മഹാന്മാർ, മഹത്തുക്കൾ, പണ്ഡിതന്മാർ ഈ വെള്ളത്തെ ഉപയോഗപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നും സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് അത്തരം ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് കുടിക്കൽ മഹത്വമാണ് എന്ന് ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്. സംസം വെള്ളത്തിൻ്റെ മഹത്വം പറയുന്ന ഒരു സംഭവം മഹാനായ ഇമാം മുർത്തല സബീദി റഹിമഹുല്ല അവിടുത്തെ ഇത്ഹാഫ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. അബ്ദുറഹ്മാൻ ഇബ്നു യഅ്ഖൂബ് എന്ന് പറയുന്നവരാണ് ഈ ഒരു സംഭവം ഉദ്ധരിക്കുന്നത്. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു യഅ്ഖൂബ് എന്ന് പറയുന്നവർ പറയുകയാണ്, ഞങ്ങൾ മക്കയിലായിരിക്കുന്ന സമയത്ത് ഹറാത്തിൽ നിന്നുള്ള ഒരു വിശ്വസ്തരായ, ഒരു സത്യസന്ധനായ ഒരു ഷെയ്ഖ് ഞങ്ങളുടെ അരികിലേക്ക് വരികയുണ്ടായി. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ അത്താഴ സമയത്ത് മസ്ജിദുൽ ഹറാമിൽ പ്രവേശിച്ചപ്പോൾ സംസം കിണറിൻ്റെ അരികിൽ പോയിരിക്കുകയുണ്ടായി. ആ സമയത്ത് സംസമിൻ്റെ കവാടത്തിൻ്റെ ഭാഗത്തിലൂടെ ഒരു വലിയ മഹാപണ്ഡിതൻ കടന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തിലൂടെ വസ്ത്രം ഇങ്ങനെ താഴ്ത്തിയിട്ടിട്ടുണ്ട്. അദ്ദേഹം സംസം കിണറിൻ്റെ അരികിൽ വന്നുകൊണ്ട് ഒരു ബക്കറ്റ് എടുത്ത് അതിൽ നിന്ന് സംസം വെള്ളം കോരിയെടുത്തു. എന്നിട്ട് കുറച്ച് കുടിച്ചതിന് ശേഷം ബാക്കി അവിടെ വെച്ച് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. ആ സമയത്ത് ഞാൻ ഈ വെള്ളത്തിൻ്റെ അരികിൽ ചെന്നുകൊണ്ട് അദ്ദേഹം കുടിച്ചു വെച്ച ബാക്കി വെള്ളം ഞാനെടുത്ത് കുടിക്കുകയുണ്ടായി. ആ സമയത്ത് എനിക്ക് അത് നല്ല മധുരമുള്ള ഒരു പാനീയം, ഒരു പായസം പോലെ മധുരമുള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കാണുന്നുമില്ല. പിറ്റേ ദിവസവും ഞാൻ അത്താഴ സമയത്ത് ഇതുപോലെ സംസമിൻ്റെ അടുത്തിരിക്കുന്ന സമയത്ത് ഈ മഹാൻ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ഇന്നലെ ചെയ്തതുപോലെ ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് സംസം വെള്ളം കോരി കുടിക്കുന്നു, ബാക്കി അവിടെ വെച്ച് തിരിച്ചു പോകുന്നു. ഞാൻ ചെന്ന് ആ ബാക്കി വെള്ളം എടുത്ത് കുടിച്ച സമയത്ത് എനിക്ക് നല്ല തേന് കലർത്തിയതുപോലെ സംസം എനിക്ക് അനുഭവപ്പെട്ടു എന്ന് അദ്ദേഹം പറയുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ ദിവസം അത്താഴ സമയത്ത് സംസമിൻ്റെ അരികിൽ ഇരിക്കുന്ന സമയത്ത് ഈ മഹാൻ കടന്നു വരികയാണ്. എന്നിട്ട് മുമ്പത്തെ പോലെ വെള്ളമെടുത്ത് കുടിച്ച് ബാക്കി അവിടെ വെക്കുന്നു. ഞാൻ വേഗം ചെന്ന് ആ വെള്ളമെടുത്ത് കുടിച്ചു നോക്കിയപ്പോൾ എനിക്ക് പാല് കലർത്തിയതുപോലോത്ത നല്ല മധുരം എനിക്ക് അനുഭവപ്പെട്ടു എന്ന് ഈ ഷെയ്ഖ് പറയുന്നുണ്ട്. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ഈ ഷെയ്ഖ് ഈ വരുന്ന മഹാന്റെ അരികിൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള വസ്ത്രം ചുരുട്ടി പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഓ വന്യഗുരുവേ, ഈ കഅബയുടെ ഹക്ക് കൊണ്ട് നിങ്ങൾ ആരാണ് എന്നൊന്ന് പറഞ്ഞു തരണം എന്ന് ഈ ഷെയ്ഖ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആ മഹാൻ പറയുകയാണ്, ഞാനൊരു നിബന്ധന വെക്കാം, എന്നിട്ട് ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാം. ആ നിബന്ധന നിങ്ങൾ പാലിക്കണം. അപ്പോ ഈ ഷെയ്ഖ് അതെ, ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ മരിക്കുന്നത് വരെ ഇത് നിങ്ങൾ ആരോടും പറയരുത് എന്നീ മഹാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഷെയ്ഖ് ഞാൻ ആരോടും പറഞ്ഞു കൊടുക്കുകയില്ല എന്ന ഒരു ധാരണയിലേക്കെത്തി. ഈ മഹാൻ പറയുകയാണ്, അന സുഫിയാനു സൗരി, ഞാനാണ് സുഫിയാനു സൗരി എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ലോകത്ത് വന്ന പണ്ഡിതന്മാരിൽ ഏറ്റവും മഹാപണ്ഡിതനായിരുന്നു മഹാനായ സുഫിയാനു സൗരി റഹിമഹുല്ല. മഹാനവറുകളായിരുന്നു ഈ സംസം വെള്ളം കുടിക്കുന്ന സമയത്ത് വ്യത്യസ്തങ്ങളായ മധുരപാനീയങ്ങൾ പോലെ സംസം പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു സംഭവം മഹാനായ മുർത്തല സബീദി റഹിമഹുല്ല അവിടുത്തെ ഇത്ഹാഫിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, സംസം വ്യത്യസ്തങ്ങളായ അനുഭൂതിയിലാണ് പലരും ആസ്വദിക്കുന്നത്. വ്യത്യസ്ത മധുര പാനീയങ്ങളെപ്പോലെയാണ് പലരും കുടിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി ധാരാളം സംഭവങ്ങൾ ഇതിൻ്റെ മഹത്വങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹത്വം കരസ്ഥമാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.